ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു ടെലഗ്രാം ബോട്ട് പരിചയപ്പെടുത്തുകയാണ്. കുറച്ച് നാളായിട്ട് ഇതിൻ്റെ ടെലഗ്രാം ബോട്ട് പ്രവർത്തിക്കുകയും ഇപ്പോൾ ഒരു ലിസ്റ്റിംഗ് അനൗൺസ്മെൻറ്റ് കണ്ടതുകൊണ്ടാണ് ഞാനിതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ നേരത്തെ ഞാൻ കുറച്ച് സമയത്തിന് മുമ്പ് ഞാൻ ടെലഗ്രാമിൽ വാട്സപ്പിലൊക്കെ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ആ പേജിൽ വന്നിട്ട് ഇതുപോലെയാകും കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് സ്റ്റാർട്ട് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യണമെങ്കിൽ ആദ്യം നിങ്ങൾ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യുക. അതിനുശേഷം I am subscribed എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് let's go എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും പേജ് ഓപ്പണായി വരുന്നത്, മെയിൻ പേജ്. അപ്പോൾ അതിൽ കുറച്ച് ടാസ്കുകളൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ വന്നിട്ട് ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. ഇത് വന്നിട്ട് ടോക്കൺ ഡിസ്ട്രിബ്യൂഷൻ ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് ടാസ്കുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്, ഇതിൽ ടെലഗ്രാം കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യുക, ഇതിൻ്റെ ഈ ഇതിലും നെക്സ്റ്റ് ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, അത് ജോയിൻ ചെയ്യുക, ട്വിറ്റർ ഫോളോ ചെയ്യുക, പിന്നെ അത് കഴിഞ്ഞിട്ട് ബെസ്റ്റ് ടെസ്റ്റ് ഇതിൻ്റെ കമ്മ്യൂണിറ്റി, ഇത്രയും കമ്മ്യൂണിറ്റി ഇത് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിത് കമ്മ്യൂണിറ്റി എല്ലാം ജോയിൻ ചെയ്ത് കഴിഞ്ഞ് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് മടങ്ങി നമ്മൾ മെയിൻ പേജിലേക്ക് വരിക. മെയിൻ പേജിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. നിങ്ങൾക്കിത് ഇവിടെ ബൂസ്റ്റ് ചെയ്യാൻ കഴിയും, ഇവിടെ അപ്ഗ്രേഡ് ചെയ്യാൻ കഴിയും. ഇത് മൈനിങ്, ഇത്രയും ടോക്കൺസ് ഇവിടെ ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഏൺ ചെയ്യാൻ കഴിയും. ഇത് ഏൺ, ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാം, വാലറ്റ് കണക്ട് ചെയ്യാം, ഓക്കെ, ബൂസ്റ്റ്, ഇത്രയും ഓപ്ഷനാണ് ഇവിടെ കാണുന്നത്. ആദ്യത്തെ ഓപ്ഷനിൽ തന്നെ മൈനിങ് എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ ടാപ്പ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ടോക്കൺസ് നിങ്ങൾക്ക് ആഡാകും. രണ്ടാമത്തെ ഓപ്ഷനാണ് നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ റെഫർ ചെയ്യണമെങ്കിൽ ഈ കാണുന്ന ഇവിടെ നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാം. ഫ്രണ്ട്സിനെ റെഫർ ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്ന പത്ത് ഫ്രണ്ട്സിനെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അൻപതിനായിരം ടോക്കൺസ്, ഒരു അൻപത് ഫ്രണ്ട്സിനെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം, നൂറ് ഫ്രണ്ട്സിനെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് ലക്ഷം അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയും കോയിൻസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ റെഫർ ചെയ്യണമെങ്കിൽ ഈ കാണുന്ന ഇവിടെ നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞിട്ടുള്ള ഓപ്ഷനാണ് ഏറ്റവും താഴെ കാണുന്ന വാലറ്റ് കണക്റ്റ്. വാലറ്റ് വന്നിട്ട് ഇപ്പോൾ തൽക്കാലം നിങ്ങൾ കണക്ട് ചെയ്യേണ്ട, നിങ്ങൾക്കതല്ല, നിങ്ങൾക്കിത് പേഡ് ചെയ്ത് നിങ്ങൾക്കിത് എന്താ പറയുക, ഫസ്റ്റ് പേജിൽ തന്നെ നിങ്ങൾക്ക് ഈ അപ്ഗ്രേഡ് എന്ന് പറയുന്ന ഈ ഓപ്ഷനുണ്ട്. അപ്ഗ്രേഡ് എന്ന് പറയുന്ന ഇവിടെ ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യാൻ കഴിയും. ഇപ്പോൾ രണ്ട് ടോക്കൺസ് വെച്ചാണ് കിട്ടുകയാണെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നാല് ടോക്കൺ കിട്ടും. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ റീചാർജിൻ്റെ സെയിം ഓപ്ഷനാണ്. എനർജി വന്നിട്ട് അയ്യായിരമാണ് ഇപ്പോൾ ഉള്ളത്, അത് ഇരട്ടിയാകും. അതുപോലെ തന്നെ പ്രോഫിറ്റ് പെർ അവർ അത് സീറോ ആണ്, അത് അൻപതിനായിരം ആകും. ഇതല്ല, നിങ്ങളിത് ഒരു പത്ത് ഫ്രണ്ട്സിനെ റെഫർ ചെയ്യുകയാണെങ്കിൽ റെഫർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ബൂസ്റ്റിംഗ് ഇത് കൂടും എന്നിവിടെ കാണുന്നു. അപ്പോൾ ഇത് ഞാൻ ജോയിൻ ചെയ്യാനുള്ള പ്രധാന കാരണം ഇതിൻ്റെ നമുക്ക് ട്വിറ്ററിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് വീണ്ടും നോക്കാം. ട്വിറ്ററിൽ നമ്മൾ നോക്കുമ്പോൾ ട്വിറ്ററിലാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പോസ്റ്റ് കാണുന്നത്. അത് അത് കഴിഞ്ഞ് ഇതിൻ്റെ ടോക്കണോമിക്സും കൂടെ പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൽ ട്വിറ്ററിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് ഇവിടെ കണ്ടത് ഈ വന്നിട്ട് ഇത് വന്നിട്ട് ഈ ട്വിറ്റർ ഈ എക്സ്ചേഞ്ച് ബിങ് എക്സ് എന്ന് പറയുന്ന എക്സ്ചേഞ്ചുമായിട്ട് ഇവരുടെ പാർട്ട്ണർഷിപ്പായിട്ടുണ്ട്. ഈ എക്സ്ചേഞ്ചിലാണ് ഇവർ ലിസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെയാണ് ഇത് നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ഇവിടെ വന്നിട്ട് ഒരു ലിസ്റ്റിങ്ങിൻ്റെ അനൗൺസ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പക്ഷേ ഇത് ഈ ഇപ്പോൾ ലിസ്റ്റിങ് ആകത്തില്ല. ഇത് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ആറാം മാസം ഇരുപതാം തീയതി ആണ് ഡിപ്പോസിറ്റ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആറാം മാസം ഇരുപത്തെട്ടാം തീയതി ഇത് വിഡ്രോ കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിപ്പോൾ ഉടനെ തന്നെ വേറെ ഒന്ന് രണ്ട് എക്സ്ചേഞ്ചുകളിൽ ഇങ്ങനെ ലിസ്റ്റിംഗ് ആകുമെന്ന് കണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ടോക്കണോമിക്സ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ടോക്കണോമിക്സ് ഇതിപ്പോൾ ഞാൻ ഇത് കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ ഇവരുടെ ലിസ്റ്റിംഗ് സംബന്ധമായിട്ടുള്ള ഒരു ഇത് കണ്ടതാണ്. ഇത് ബിങ് എക്സിൻ്റെ തന്നെയാണ് ലിസ്റ്റിങ്ങിൻ്റെ ഡീറ്റെയിൽ. ഇത് കോയിൻ മാർക്കറ്റ് ക്യാപ്പിലാണ് കണ്ടതാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ കുറേ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ടോക്കണോമിക്സിലേക്ക് നോക്കുമ്പോൾ ഇത് ടോ ഈ ടോക്കൺ എന്താണ്, അതിൻ്റെ മറ്റു കാര്യങ്ങൾ ഇതെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ വൈറ്റ് പേപ്പറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ടോക്കണോമിക്സ് നമുക്ക് കാണുവാൻ കഴിയും. വൈറ്റ് പേപ്പറിൽ കുറേ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. നമുക്ക് പ്രധാനമായിട്ട് അറിയേണ്ടത് ഇതിൻ്റെ ടോക്കണോമിക്സ് ആണ്. ഇത് Monorix ടോക്കൺ, ഇതിൻ്റെ ടോക്കണോമിക്സ് ഇത് വന്നിട്ടൊരു മീം കോയിനാണ്. ഒരു സപ്ലൈ വളരെ കൂടുതലാണ്. ഇതിൽ നോക്കുമ്പോൾ ഒരായിരം കോടിയോളം ഇതിൽ സപ്ലൈ കാണുന്നുണ്ട്. ഓക്കെ, സപ്ലൈ വന്നിട്ട് ആയിരം കോടിയിൽ വന്നിട്ട് ഇതിൽ കുറേ ഇത് കാര്യങ്ങൾ K O L round, air drop ഒരു ശതമാനമാണ് എയർ ഡ്രോപ്പ്, പിന്നെ വളരെ കുറച്ചേ ഉള്ളൂ എയർ ഡ്രോപ്പ്. അപ്പോൾ ഇത് ഇതിൻ്റെ ടോക്കണോമിക്സ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ടോക്കണിൻ്റെ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഇതിൻ്റെ യൂട്ടിലിറ്റി മറ്റു കാര്യങ്ങൾ എല്ലാം പറയുന്നുണ്ട്. ഇതൊരു മീം കോയിനാണ്. ഇതിൽ വലിയൊരു പ്രോഫിറ്റ് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഇതിൻ്റെ പ്രീസെയിൽ മറ്റു കാര്യങ്ങൾ ഇതിൽ തന്നെ നമുക്ക് അവിടെ മുമ്പ് ഇതിൽ ഒരു ടോൺ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഒരു പത്തിരട്ടി ടോക്കൺസ് എല്ലാം ഇവിടെ കിട്ടുമായിരുന്നു. അപ്പോൾ ആരും ഡിപ്പോസിറ്റ് ചെയ്യരുത്, ഫ്രീ ആയിട്ട് കിട്ടുന്ന ടോക്കൺസ് നിങ്ങൾ ഏൺ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. ബാക്കി അപ്ഡേറ്റുകൾ വരുന്നതനുസരിച്ച് കൺഫേം ലിസ്റ്റിംഗ് ആകുകയാണെങ്കിൽ ഇത് എങ്ങനെയാണ് വിഡ്രോ ചെയ്യേണ്ടത്. ബിങ് എക്സ് എന്ന് പറയുന്ന അതിൽ ഞാൻ അക്കൗണ്ട് എടുത്തിട്ടില്ല. അതിൽ വിഡ്രോ ഓപ്പൺ ആകുകയാണെങ്കിൽ എങ്ങനെയാണ് അതിൽ അക്കൗണ്ട് എടുക്കേണ്ടത്, എങ്ങനെയാണ് അതിലേക്ക് വിഡ്രോ കൊണ്ടുവേണ്ടതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.